ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വിസകളെല്ലാം ഫ്രീ ആണ്. അതേപോലെ തന്നെ നിങ്ങൾ വിസിറ്റ് വിസയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ആ, നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ കയറി വരാൻ പറ്റുന്നവരോ യു എ ഇയിൽ ഇവിടെ വന്നിട്ട് ജോലി കിട്ടാത്തവരോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി മാറാൻ കഴിയുന്നവർക്കൊക്കെ കിട്ടുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ ഇടാറുള്ളത്. ഖത്തർ വേക്കൻസീസും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുള്ള ജി സി സി കൺട്രികളിലുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ ഇടാറുണ്ട്. ആ, കൂടുതലും വരാറുള്ള U A E job jobs ആണ്. കാരണം ഞാൻ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് കൂടുതൽ കോൺടാക്ട്സ് ഇവിടുത്തെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വിസിറ്റ് വിസയിൽ വന്നാൽ ജോബ് മാറാൻ പറ്റുന്നതും ഏറ്റവും സുഖമായിട്ട് എത്രയും എളുപ്പം തന്നെ ജോബ് മാറാൻ പറ്റുന്നത് അല്ലെങ്കിൽ ജോബ് വിസയിലേക്ക് കയറാൻ പറ്റുന്നത് യു എ ഇ വിസകൾക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ യു എ ഇയിലെ ജോബ് വേക്കൻസികൾ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ജോബ് വേക്കൻസികൾ കാണാം. അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അ- അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഒരു വേക്കൻസിക്ക് ഒത്തിരി ആളുകൾ അപേക്ഷിക്കുന്നുണ്ടാകാം. ഒരു കാരണവശാലും ആരും ആരെയും കോൾ ചെയ്യരുത്. ഞാനിടുന്ന വീഡിയോസിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നുണ്ടെന്നുള്ള കംപ്ലയിൻസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കുറയുകയാണ്. അവർ നമ്മളെ ജോബുകൾ അറിയിക്കില്ല. അവരേതെങ്കിലും കൺസൾട്ടൻസിനെ സമീപിക്കുകയുള്ളൂ. കാരണം അവർക്ക് ഈ അവർ ഓരോ സ്ഥാപനങ്ങളുടെ എം ഡിമാരും അല്ലെങ്കിൽ ജി എമ്മുമാരൊക്കെ ആയിരിക്കും. അവരൊക്കെ ഒത്തിരി തിരക്കുള്ളവരായിരിക്കും പല സമയത്ത്. ഇപ്പോൾ എൻ്റെ ഡ്യൂട്ടി കണ്ടില്ലേ, ഞാനിവിടെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പോയി രാത്രി മൂന്ന് ആ, വെളു- വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ ഉറങ്ങുന്നത് പട്ടാ പകലാണ്. നമ്മൾ അപ്പോൾ അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് കോള് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം പോകും. അതേപോലെ തന്നെ ആയിരിക്കും ഓരോ വ്യക്തികളും. അവരൊക്കെ ഓരോ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ പല ട്രിപ്പുകളിലും പല മീറ്റിങ്ങുകളിലൊക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ അവരുടെ ഷെഡ്യൂളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എസ് എം എസ് മാത്രം അയക്കുക. എസ് എം എസ് അയച്ചിട്ട് അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആർക്ക് ആ ഒന്നോ രണ്ടോ പേർക്കൊക്കെയാണ് ചിലപ്പോൾ ജോലികൾ കിട്ടാനുള്ള സാധ്യതകളുണ്ടാവും. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾക്ക് ഒരുപാട് നാളത്തേക്ക് ജോബ് വേക്കൻസികൾ ഇതേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. ഞാനൊരു മെസ്സഞ്ചർ മാത്രമാണ്. എനിക്ക് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ നഷ്ടമോ എനിക്ക് ഉണ്ടാകാറില്ല. ഞാനിത് വെറും ഒരു ഉപകാരം മാത്രമായിട്ടാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാനവിടെ വന്നതിന് ശേഷം നമ്മൾ പറയുന്നതാണ്. ആ സമയത്ത് മാത്രമേ ഞാൻ എൻ്റെ നമ്പർ തരികയുള്ളൂ. കാരണം ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നമുക്കൊക്കെ നമ്പർ കൊടുത്ത് തന്നു കഴിഞ്ഞാൽ ഒത്തിരി മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമുക്കത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. നിങ്ങളുടെ നമ്പർ ആരെ ആരുടെയെങ്കിലുമൊക്കെ നമ്പർ തന്നാൽ ഞാൻ അതിനകത്തേക്ക് കോൺടാക്ട് ചെയ്യുന്നതുമാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒഴിവ് പോലെ ഞാൻ മറുപടി തരുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.